അല്ല, ലോ ആൻഡ് ഓർഡർ പ്രശ്നം കൈകാര്യം
സ്വന്തം നിലയിൽ മുന്നോട്ട് പോകാൻ അവർ തീരുമാനിച്ചു എന്ന് മുന്നണിയുടെ തന്നെ
എന്ന് പറഞ്ഞ ഒരു വലിയ വിഭാഗമുണ്ട്. അവർ ഈ അട്ടിമറി സമരത്തെ
എവിടെ UDF convener, എവിടെ UDF
secretariat അങ്ങ് തകർക്കുന്നത് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് പറഞ്ഞൊരു ഗവൺമെന്റ് നോക്കി നിൽക്കാൻ പറ്റുമോ ഹർഷ? അതെങ്ങനെ സാധിക്കും? ഒരു ഉത്തരവാദിത്തമുള്ള ഗവൺമെന്റ്.
പക്ഷെ ഇതൊരു ജനകീയ സമരമാണെന്ന് ഇതൊരു ജനകീയ സമരമാണെന്ന് ഐക്യജനാധിപത്യ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ അഭിപ്രായം ഉയരുന്നുണ്ട്.
ഞാനൊരു സംഭവം കൂടി പറയാം. ഈ ആൾക്കൂട്ടം കൂടി മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്ന സമരം,
ഒരു ജനകീയ സമരത്തെ ഈ നിലവാരത്തിലാണോ നേരിടേണ്ടത്? ഇന്ത്യ പാക് യുദ്ധം പോലെ ആ സാഹചര്യം നേരിടുന്ന ആ സാഹചര്യത്തിൽ എങ്ങനെ തയ്യാറെടുക്കണമോ ആ നിലവാരത്തിലാണോ തയ്യാറെടുക്കേണ്ടത്?
ഇതൊരു ജനകീയ സമരമല്ല, ഇതൊരു ജനവിരുദ്ധ സമരമാണ്. CPM-ന് 3.25 ലക്ഷം മെമ്പർമാരുണ്ട്. അവരിൽ കുറെ ആളുകൾ തിരുവനന്തപുരത്ത് വന്ന് നടത്തുന്ന ഒരു സമരം ജനകീയ സമരമാണ്. എങ്ങനെയാ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതിഭയോട് തിരിച്ചു ചോദിക്കുക, കോഴിക്കോട് നഗരസഭയില് ഞാൻ
നടന്ന ഏറ്റവും വലിയ തട്ടിപ്പിന്റെ അന്വേഷണത്തെ
ഇതെന്തിനായത് ഒരു ആയിട്ടാണ് ഈ തിരുവനന്തപുരത്ത് ഇന്നിപ്പോ CPM 12-ാം തീയതി നടത്തുന്ന സമരം. അന്ന് ആളെ കൂട്ടി നടത്തുന്ന ആ അണ്ണാ ഹസാരെയുടെ
സരിത തട്ടിപ്പ് ഈ മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടി അദ്ദേഹം
രാജിവെക്കേണ്ടി വരില്ലെന്ന് നിങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
രാജിവെപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതൊരു വിമോചന സമരത്തിന്റെ മറ്റൊരു രൂപമാണ്. ഞാൻ ചോദിക്കട്ടെ,
ഒരു ഡിമാൻഡിനെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലാത്തപ്പോൾ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധിക്കുന്നതിൽ നിയമ
ഹലോ,
വിമോചന സമരത്തെ ഇപ്പോൾ തള്ളി പറയുകയാണോ?
ഏത് സമരം?
കാലത്തും സ്വീകരിക്കാത്ത കിരാതമായ നടപടികൾ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ജനങ്ങളിൽ നിന്ന്
ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കണോ? ഇപ്പൊ കണ്ണൂരിൽ നിന്ന് ഏതാണ്ട് 5500 പേർ ഉള്ള വിമോചന സമരം എന്നാണ്. ഇപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു വിമോചന സമരമാണ് ഇവരാവശ്യപ്പെട്ടിട്ടുള്ളത്.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്, ഞാൻ തിരിച്ചു വരാം. ഡോക്ടർ തോമസ് ഐസക്, ഈ സമരത്തിന്റെ താരതമ്യങ്ങൾ
ഇങ്ങനെ പോയാൽ നാളെ എന്റെ വീട്ടിൽ 30,000 പേര് കൂടിയിട്ട് പറയാ 1 ലക്ഷം ആളുകൾ തിരുവനന്തപുരത്ത് വരുമ്പോ അതെല്ലാം സമാധാനപരമായി നടക്കും, അവിടെ പാട്ടും ഡാൻസും മാത്രം നടക്കുള്ളൂ എന്ന് വിശ്വസിച്ച ഒരു
ഡിസംബർ മാസത്തിൽ വരും. അതുവരെ ഇത് പിടിച്ചുകൊണ്ട് ഇതിങ്ങനെ
ശ്രീ അബ്ദുറഹ്മാൻ എടത്താണ്
ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇൻസർജൻസി പ്രശ്നമില്ലാതെ സാധാരണ പോലീസുകാര് ക്രമസമാധാനം കൈകാര്യം ചെയ്യുന്ന
വളരെ വിശദമായ ബോർഡിന്റെ ഒരു കുറിപ്പുണ്ട്. ഒരു കൊറിയൻ കമ്പനിക്കും ഒരു കോൺട്രാക്റ്റും കൊടുത്തിട്ടില്ല. ആർക്കാണ് കൊടുത്തത്? ഒരു ഇന്ത്യൻ കമ്പനിക്കാണ് കൊടുത്തത് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളമുള്ള എല്ലാം വിശദമായി
എന്നൊരു പ്രസ്താവനയിൽ ഇറക്കുകയും മുന്നണി ശിഥിലമാണ് എന്ന വ്യക്തമായൊരു സൂചന നൽകുകയും ചെയ്തത്. മുസ്ലിം ലീഗിന് ആരോടാണ് പ്രതിബദ്ധത?
അല്ല, ഒരിക്കലുമില്ല. മുസ്ലിം ലീഗ്.
കമ്മീഷൻ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അവരതിനുവേണ്ടി കോടതി വരെ പോയതാണ്. ഇനി 3 ബാബു എന്ന് പറഞ്ഞാൽ ഇത് ശരിയല്ല. അണ്ണാ ഹസാരെയുടെ സമരം ജനാധിപത്യ വിരുദ്ധമാണെന്നും അത് ജനാധിപത്യത്തെ ധ്വംസിക്കാനാണെന്നും
മുമ്പോട്ട് നീങ്ങണമെന്ന് ഞങ്ങളുടെ നേതാക്കന്മാർ ആശങ്ക പറയും. ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഓപ്പൺ ഡെമോക്രസി ആയതുകൊണ്ട് പരസ്യമായി പല കാര്യങ്ങളും പറയുന്നു. ഇത് ഞങ്ങൾ
സംരക്ഷിച്ചിട്ടുള്ള ഉറച്ച നിലപാടെടുത്തുള്ള പാർട്ടിയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഈ താരതമ്യങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
പക്ഷേ ഈ വിമോചന സമരം പറഞ്ഞ ബാബു ഇനി മന്ത്രിയായിട്ട് തുടർന്നോന്ന്, നിങ്ങളുടെ UDFനെ ഭരിച്ചോന്ന് നമുക്കൊരു തർക്കമില്ല. ഞങ്ങൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് ഇവിടെ നോട്ട് കൂടി അതിന്റെ കൂടെ വെച്ച് കഴിഞ്ഞാല് ജനങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമാവും. ഏതായാലും പത്രക്കുറിപ്പ് വരട്ടെ, പരസ്യമായിട്ട്.